ആര്യൻ പറയുന്നുണ്ട്, ഞാൻ ജ്യൂസ് കുടിക്കാൻ തയ്യാറാണ്, ഞാൻ ധൈര്യവീരനാണ്. ജിസേൽ മുട്ടയടിക്കാൻ തയ്യാറല്ലെന്ന് ജിസേൽ പറയുന്നുണ്ട്. അനീഷ് ആവട്ടെ വാ അടച്ചു വെച്ചിരിക്കുകയാണ്, അനീഷ് സംസാരിക്കുന്നതേയില്ല. അപ്പാനി ശരത്തും അക്ബറും എല്ലാം കൂടെ ആര്യനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഭയങ്കര ബഹളം നടക്കുകയാണ് ഇപ്പോൾ ലൈവിൽ. ആര്യനോട് അപ്പാനി ശരത്ത് പറയുന്നുണ്ട്, ഡാ ഫാമിലി ചൂസ് ചെയ്ത് നമ്മളെടുത്ത തീരുമാനമല്ല, അവർ തിരഞ്ഞെടുത്തതാണ്, അവരാണ് തീരുമാനിച്ചത്, ആദിലയും നൂറയും. ആര്യൻ പറയുന്ന അനുമോളോട് ഞാൻ ചോദിച്ചു, മറ്റുള്ളവരോടും ഞാൻ ചോദിച്ചു, അവരെല്ലാം പറഞ്ഞ് മുട്ടയടിക്കണ്ടെന്ന്. ആര്യൻ ജിസേലിനോട് പറയുന്നുണ്ട്, ഈ കളി എന്തായാലും നമ്മൾ ജയിക്കുമെന്ന്. ഞാൻ മുട്ടയടിക്കില്ല, കാരണം എന്റെ അച്ഛൻ മരിച്ച പോലെയാണ്, ഞാൻ അതുകൊണ്ട് മുട്ടയടിക്കില്ല. ഇപ്പോൾ ഇവർക്ക് ആയിരം പോയിന്റാണ് നഷ്ടമായിരിക്കുന്നത്. അതിന്റെ ഒരു ബഹളമാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പാനി ശരത്ത് പറയുന്നുണ്ട്, ഒന്നിലും ഇടപെടുത്തണ്ട, ഞങ്ങൾ കിഴങ്ങന്മാരും മണ്ടന്മാരും. അനുമോളും ജിസേലും കൂടെ കോർക്കുവാണ്, ഭയങ്കരമായിട്ട് സംസാരം നടക്കുകയാണ്. അനുമോൾ എടുത്ത് പറയുന്നത് നീ പോയി മുട്ടയടിയെന്ന് ജിസേൽ പറയുന്നു. അപ്പോൾ ജിസേൽ പറയുന്നത് ഞാൻ ഞാൻ നോക്കിക്കോളാം, ഇയാൾ ഇടപെടണ്ട എന്ന് ജിസേലിനോട് അനുമോൾ പറയുന്നു. പിന്നെ എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ മുട്ടയടിച്ചോളാം എന്ന് അനുമോൾ ജിസേലിനോട് പറയുന്നു. മുട്ട ഇവിടെ ആരും അടിക്കണ്ട, ഇനി അതിനെപ്പുറത്ത് ഇവിടെ ആരും സംസാരിക്കണ്ടെന്ന് എല്ലാവരും കൂടെ പറയുന്നുണ്ട്. എഴു ആര്യൻ ജിസേലിനോട് പറയുകയാണ്, എഴുന്നൂറ്റമ്പത് പോയിന്റിന് വേണ്ടി ഇവർ ഫാമിലി വിളിക്കാൻ തയ്യാറായി, പക്ഷേ ആയിരം പോയിന്റിന് വേണ്ടി ഞാൻ മുട്ടയടിക്കണം. നെക്സ്റ്റ് ടാസ്കിൽ ഇവർ നമ്മളെ ഇവരെ നമ്മളെ പൂട്ടും എന്ന് ആര്യൻ ജിസേലിനോട് പറയുക. ഈ ടാസ്കിനെ ചൊല്ലി ബിഗ് ബോസ് ഹൗസ് മൊത്തത്തിലാകെ ബഹളത്തിൽ തന്നെയാണ്. എന്തായാലും ഈ ഇതിനകത്ത് പറഞ്ഞതുപോലെ ജിസേൽ മുട്ടയടിച്ചിട്ടില്ല.